ഹായ് സുഹൃത്തുക്കളെ, അഞ്ചരക്കണ്ടി, ചക്കരക്കൽ, മട്ടന്നൂർ, വേങ്ങാട്, ഓടക്കാട്, ഊർപ്പള്ളി ഈ പ്രദേശങ്ങളിൽ ഉള്ളവരാണോ നിങ്ങൾ? Acupuncture ചികിത്സയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും Acupuncture ചികിത്സ നിങ്ങൾ തേടിയിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾക്കെല്ലാം ഒരു സുവർണാവസരമുണ്ട്, ഒരു സന്തോഷ വാർത്തയുണ്ട്. Acupuncture ക്ലിനിക്ക് നമ്മുടെ അഞ്ചരക്കണ്ടിയിൽ വരികയാണ്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ Acupuncture ചികിത്സയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ചികിത്സയുമായിട്ട് ഒരു ക്ലിനിക്ക് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ലോകത്ത് വന്നിട്ട് 8000 വർഷമായി. Acupuncture ഗ്രന്ഥങ്ങൾ 5000 വർഷം പഴക്കമുള്ളതാണ്. പക്ഷെ നിലവിൽ നമ്മുടെ നാട്ടിൽ, ഈ കൊച്ചു കേരളത്തിൽ പ്രചാരത്തിൽ വന്നിട്ട് വളരെ ദശാബ്ദങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പോൾ നിലവിൽ ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട് അല്ലേ? ആയുർവേദ, ഹോമിയോ, അലോപ്പതി, സിദ്ധ തുടങ്ങി നിരവധി ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. അതിലേറ്റവും കൂടുതൽ വേഗത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് Acupuncture. ഇത് ലോകാരോഗ്യ സംഘടനയുടെ കണക്കാണ്. അതിന് മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് തന്നെയാണ്. അതായത് വർഷങ്ങളോളം മരുന്ന് കഴിക്കാൻ വിധിക്കപ്പെട്ടവർ, അതല്ലെങ്കിൽ മാറാരോഗമെന്ന് വിധി എഴുതപ്പെട്ടവർ, കുറച്ചു നാളത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട്, പലരും പറയാം കൈ പിടിച്ചു ഒന്ന് നിൽക്കുന്നു, അസുഖം മാറുന്നു, എന്താ അതിൻ്റെ ടെക്നിക്ക്? ഇതൊരിക്കലും ഒരു മാജിക് അല്ല, ഇത് സയൻറ്റിഫിക് ബേസ്ഡ് ആണ്. ഓക്കെ, ഇപ്പോൾ ഹോമിയോ, സിദ്ധ, ആയുർവേദിക് അല്ലെങ്കിൽ അലോപ്പതി പോലുള്ളവ മരുന്ന് കൊടുക്കുന്നു. എന്നാൽ മരുന്ന് കൊടുക്കാത്ത ചികിത്സകളെ പറ്റി നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിവ് കുറവാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മരുന്ന് രഹിത ചികിത്സകൾ നൂറുകണക്കിനുണ്ട്. നിങ്ങളുടെ മുറ്റത്ത് എന്താ പറയുക, സൈനബ ടീച്ചർ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളതിനെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ Acupuncture എന്നത് നിലവിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും, ജലദോഷം മുതൽ ക്യാൻസർ വരെയുള്ള എല്ലാ മെന്റലി ഫിസിക്കലി ഉള്ള പ്രയാസങ്ങൾക്ക് തികച്ചും റിസൾട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സ തന്നെയാണ്. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനം, നമ്മുടെ സൈനബ ടീച്ചറുടെ സ്ഥാപനം നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. എന്തായാലും ഇവിടെ നമ്മുടെ ഹെൽത്ത് ലൈഫ് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി നിർവഹിക്കുന്നതായിട്ട് അറിയിക്കുന്നു. വളരെ സന്തോഷപൂർവ്വം ഹൃദയത്തിന്റെ ഭാഷ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും. Thank you.
നമസ്കാരം. ഞാൻ ഹുസ്ന ഷെറിൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇവിടെ കൗൺസിലിംഗ് കൊടുത്തിട്ടില്ലേ, ഞാനാണത് ആ ഒരു തെറാപ്പി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഞാനാണ്. പലർക്കും അറിയില്ല എന്തിനു വേണ്ടിയിട്ടാണ് കൗൺസിലിംഗ് എടുക്കുന്നതെന്ന്. പലർക്കും അറിയില്ല എന്താണ് മാനസികാരോഗ്യം എന്നുള്ളത്. ഇപ്പം നമുക്കറിയാം, Acupuncture ആയാലും ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും അറിയാം എന്താണെന്നുള്ളത്, അല്ലേ? നമുക്കൊരു അസുഖം വരുന്നു, നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നു. അത് ഏതൊരു അസുഖം ആയിക്കോട്ടെ, ജലദോഷം ആയിക്കോട്ടെ, പനി ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അതുപോലെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് നമുക്കറിയാം. പക്ഷെ പലർക്കും അറിയാത്തൊരു കാര്യമാണ് എന്താണ് മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത്. എന്താ മെൻ്റൽ ഹെൽത്ത്? അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല. അതെ, നമ്മുടെ മാനസിക ആരോഗ്യം, നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു സംഭവമാണ് നമ്മൾ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ Acupuncture ചികിത്സ എന്ന് പറയുമ്പോൾ തന്നെ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വെൽബീയിങ്, ഇമോഷണൽ വെൽബീയിങ്ങും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിൽ പോലും എന്താണ് ഈ ഇമോഷണൽ വെൽബീയിങ് എന്ന് പറയുന്ന ആ ഒരു ഘടകം അവിടെ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു മെൻ്റൽ ഹെൽത്തും കൂടി നമ്മൾ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ കുട്ടീൻ്റെ പ്രോഗ്രസ് കാർഡ് നോക്കുന്നതിന് മുന്നേ അപ്പുറത്തിരിക്കുന്ന പാരൻറ്റിൻ്റെ കുട്ടീൻ്റെ പ്രോഗ്രസ് കാർഡ് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ പ്രോഗ്രസ് കാർഡ് നോക്കുള്ളൂ. ഇംഗ്ലീഷിൽ ആ കുട്ടിക്ക് A+, എൻ്റെ കുട്ടി പഠിക്കുന്നില്ല. വീട്ടിൽ പോയാൽ നമ്മൾ കുട്ടീനെ
അഞ്ചരക്കണ്ടി റംല കോംപ്ലക്സിലാണ് ഈ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള Acupuncture ചികിത്സാ ക്ലിനിക്കുള്ളത്. അതായത് രജിസ്ട്രേഷൻ ഓഫീസിന് നേരെ എതിർവശത്തുള്ള റംല കോംപ്ലക്സിലാണ്. അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിലൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കും ആവശ്യമുള്ളവർക്കും ബന്ധപ്പെടാവുന്നതാണ്. നല്ലൊരു ചികിത്സാ രീതി തന്നെയാണ് ഈ Acupuncture ചികിത്സാ രീതി എന്നാണ് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതോടുകൂടി എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കോൺടാക്റ്റിൽ ബന്ധപ്പെടാവുന്നതാണ്, ക്ലിനിക്കിലേക്ക് പോകാവുന്നതാണ്. രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് ഇവരുടെ പരിശോധനാ സമയം. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.